ഹായ് ഫ്രണ്ട്സ്, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ എങ്ങനെയാണ് നമ്മുടെ മൊബൈലിൽ പാരലൽ സ്പേസ് വെച്ചിട്ട് രണ്ട് I M O, രണ്ട് whatsapp, രണ്ട് മെസ്സഞ്ചർ തുടങ്ങി നമ്മുടെ മൊബൈലിലുള്ള ആപ്ലിക്കേഷൻസ് എങ്ങനെ ഡബിളായിട്ട് ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ച് നോക്കി. ഇനി ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ മൊബൈലിൽ എങ്ങനെ നമ്മുടെ Phone Number കൊടുക്കാതെ നമുക്ക് whatsapp ഉപയോഗിക്കാം, അല്ലെങ്കിൽ I M O നമുക്കെങ്ങനെ ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ചാണ്. അതിനുവേണ്ടി ആദ്യം നമ്മളൊരു സോഫ്റ്റ്വെയർ ഡൗൺലോഡ് ചെയ്യണം. നമ്മൾ എസ് എം എസ് റിസീവ് എന്ന് പറഞ്ഞ ഈ സോഫ്റ്റ്വെയർ ഡൗൺലോഡ് ചെയ്യണം. അതിനുശേഷം സോഫ്റ്റ്വെയർ ഡൗൺലോഡ് ചെയ്ത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനത്തെ ഒരു ഇതാണ് കിട്ടുക. അതിൽ ഒരുപാട് കൺട്രീസ് കാണിക്കും, Germany, France, United Kingdom, United Kingdom എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ നമ്മളിപ്പോൾ ജർമ്മനി നമ്മൾ സെലക്ട് ചെയ്യുന്നു. ഇവിടെ ഒരു ഫോൺ നമ്പർ എസ് ഒരു നമ്പർ കാണാം. അപ്പോൾ ആ നമ്പർ നമ്മൾ സെലക്ട് ചെയ്യുക. ജസ്റ്റ് പ്രസ് ചെയ്ത് പിടിക്കുമ്പോൾ ഓക്കെ, കോപ്പി ചെയ്യാനുള്ളൊരു ഓപ്ഷൻസ് വരും. അതിനുശേഷം നമ്മൾ നമ്മുടെ I M O open ചെയ്യുക, അല്ലെങ്കിൽ whatsapp നമ്മൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ കാണിക്കും. അപ്പം നമ്മളിവിടെ സെലക്ട് ചെയ്തിരിക്കുന്നത് ജർമ്മനിയാണ്. അപ്പം ഇവിടെ കൺട്രി ജർമ്മനി എന്ന് കൊടുക്കാം. ജർമ്മനി നമ്മളത് കോപ്പി ചെയ്ത നമ്പർ ഇവിടെ പേസ്റ്റ് ചെയ്യാം. ജസ്റ്റ് ഓക്കെ കൊടുക്കാം. അപ്പോൾ നമ്മളോട് ഇതിൻ്റെ കോഡ് ചോദിക്കും. കോഡ് ചോദിക്കുമ്പോൾ രണ്ടാമത് നമ്മൾ ജസ്റ്റ് ഇത് മിനിമൈസ് ചെയ്തിട്ട് ആ സോഫ്റ്റ്വെയറിലേക്ക് ഒന്നും കൂടി ഓപ്പൺ ചെയ്യാം. ഇവിടെ ഒന്ന് ജസ്റ്റ് റീഫ്രഷ് പേജ് കൊടുക്കാം. ഓക്കെ, ഇവിടെ നമ്മുടെ കോഡ് വന്നിട്ടുണ്ട്. I M ഒയുടെ code three four double nine. ആ കോഡ് നമ്മളിവിടെ അടിച്ചു കൊടുക്കുക, three four double nine. Name, age, okay. ഇപ്പോൾ നമ്മുടെ whatsapp I M O ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. Thank you for watching video.